ഇനി നമുക്ക് ഏറ്റവും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സ്റ്റാറുകൾ ഏതൊക്കെയാണ്, എങ്ങനെ നമുക്ക് അതിന്റെ ആ ഒരു സപ്പോർട്ടിംഗ് എനർജി കൂടുതലായിട്ട് നമ്മൾക്ക് വരുത്താമെന്ന് നോക്കാം. ഈ വർഷം ഏറ്റവും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള എഹ്, ദിശ എന്ന് പറയുന്നത് തന്നെ സൗത്ത് സെക്ടറാണ്. സൗത്ത് ഫേസിംഗ് വീടുകൾക്ക് വളരെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള വർഷമായിരിക്കും ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്നത്. കാരണം അവരുടെ എൻട്രൻസിൽ തന്നെ വരുന്ന സ്റ്റാർ സിക്സ് ആണ്. സിക്സ് എന്ന് പറഞ്ഞാൽ wealth സ്റ്റാർ ആണ്. Basically wealth accumulation, better opportunities, വലിയ പ്രൊമോഷൻ, ഇൻക്രിമെന്റ് ഇതൊക്കെ വരുന്ന ഒരു വർഷമായിട്ട് നമുക്ക് ശരിക്കും ടൂ തൗസൻഡ് ട്വന്റി ഫൈവിനെ കാണാൻ പറ്റും, സൗത്ത് ഫേസിംഗ് വീടുകൾക്കും സൗത്ത് ഫേസിംഗ് ഉള്ള ബിസിനസ് സ്ഥാപനങ്ങൾക്കൊക്കെ. അപ്പോൾ സ്റ്റാർ സിക്സിന്റെ ആ ഒരു ഇമ്പാക്ട് കൂടുന്നതിനായിട്ട് നമുക്ക് ശരിക്കും സ്റ്റിൽ മെറ്റലിന്റെ കാര്യങ്ങളൊക്കെ വെക്കാം. അതായത് നമ്മൾ wealth ബൗൾ ക്രിയേഷൻ ഒക്കെ നമ്മുടെ ചാനലിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു wealth ബൗളൊക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ, വീടിന്റെ സൗത്ത് സെക്ടറിലാണ്. വീടിന്റെ ലിവിംഗ് റൂമിന്റെ സൗത്ത് സെക്ടറിൽ നമുക്ക് ഈ സിക്സിനെ എൻഹാൻസ് ചെയ്യിക്കാനായിട്ട് ചെയ്യാം. അതുപോലെ എൻട്രൻസ് ആണെങ്കിൽ നമുക്ക് ഈ തരത്തിലുള്ള കോയിൻസ്, ബണ്ടിൽ ഓഫ് കോയിൻസ് നമുക്ക് ആ, വീടിന്റെ എൻട്രൻസിൽ സൗത്ത് സെക്ടറിൽ ഹാങ് ചെയ്യണതും വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഫെങ്ഷുയി കോയിൻസ് എടുത്തിട്ട് ഒരു ചുമന്ന ചരടിൽ ഇങ്ങനെ കെട്ടി ഒരു ബണ്ടിൽ പോലെ ആക്കിയിട്ട് ഹാങ് ചെയ്താലും അതും വളരെയധികം ഇമ്പാക്ട് ഉണ്ടാക്കുന്നതായിരിക്കും. ആ ഒരു എനർജി കൊണ്ടുവരാം. വേണമെങ്കിൽ നമുക്കൊരു സിക്സ് റോഡ് വിൻ ചൈം കൂടെ ഈ സിക്സിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. കാരണം സിക്സ് ഒരു മെറ്റൽ സ്റ്റാർ ആണ്. അതിന്റെ ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള സോഡിയാക് എന്ന് പറയുന്നത് സോഡിയാക് ഹോഴ്സ് ഉള്ള ആളുകൾ, ഹോഴ്സ് സോഡിയാക് ഉള്ള ആളുകളെ സംബന്ധിച്ച് വളരെയധികം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു വർഷം തന്നെയായിരിക്കും ഇത്, wealth വൈസ് എസ്പെഷ്യലി. ഇനി വരുന്നത് south west sector. South west സെക്ടറിൽ ഈ വർഷം വരുന്നത് സ്റ്റാർ എയ്റ്റ് ആണ്. സ്റ്റാർ എയ്റ്റ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പീരീഡ് വരെ, അതായത് പീരീഡ് എയ്റ്റ് വരെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ wealth സ്റ്റാർ ആയിട്ട് കണക്കാക്കിയിരുന്നത് സ്റ്റാർ എയ്റ്റ് ആണ്. അതിന്റെ ഒരു ഇമ്പാക്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവ് സ്റ്റാർ തന്നെയാണ്, സപ്പോർട്ടിംഗ് സ്റ്റാർ തന്നെയാണ്. അപ്പോൾ അതിനെ എൻഹാൻസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് സൗത്ത് വെസ്റ്റിലാണ് അത് ലൊക്കേറ്റ് ചെയ്യണത്. വീട്ടിലെ ഗ്രഹനാഥന്മാർ, അമ്മമാർക്കൊക്കെ വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ളായിരിക്കും. ഫീമെയിൽസിന് എസ്പെഷ്യലി വർഷം നല്ല രീതിയിൽ സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സൗത്ത് വെസ്റ്റിനെ എൻഹാൻസ് ചെയ്യിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ക്രിസ്റ്റൽ ബോളുകൾ ഹാങ് ചെയ്യാം. ഒന്നോ രണ്ടോ ക്രിസ്റ്റൽ ബോളുകൾ നമ്മൾ സൗത്ത് വെസ്റ്റിൽ ഇടുന്നത് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. അതുപോലെ ലോഫിംഗ് ബുദ്ധ ഇമേജസ്, അതായത് വെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന images like laughing Buddha image, laughing Buddha statue ഒക്കെ നമ്മുടെ ലിവിംഗ് റൂമിന്റെ സൗത്ത് വെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഈ തരത്തിലുള്ള അരോണ സ്റ്റാച്ചു, ഇതിപ്പോ നമുക്ക് സ്റ്റാർ സിക്സിന്റെ സ്ഥലത്തും ചെയ്യാം കേട്ടോ, സൗത്തിലും ചെയ്യാവുന്നതാണ്, സൗത്ത് വെസ്റ്റിലും ചെയ്യാവുന്നതാണ്. wealth സ്റ്റാറുകൾ വരുന്നിടത്തൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് അരോണ സ്റ്റാച്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സൗത്ത് വെസ്റ്റിൽ ചെയ്യുക. സൗത്ത് വെസ്റ്റിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് ഓൺ ആക്കിയിടുക. അപ്പോൾ അതിന്റെ ആ ഒരു പരമാവധി സൗത്ത് വെസ്റ്റ് സെക്ടർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം വീടുകളിലെ മാസ്റ്റർ ബെഡ്റൂം എന്നുള്ളത് സൗത്ത് വെസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും സ്റ്റാർ എയ്റ്റിന്റെ ഗുണം കിട്ടട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതേപടി തന്നെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ വളരെ സപ്പോർട്ടിംഗ് ആയിട്ടൊരു എനർജി വരുന്ന ഒരു സ്ഥലം ഈ പ്രാവശ്യം സൗത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് ഈസ്റ്റ് നേരത്തെ പറഞ്ഞു സ്റ്റാർ വൺ ആണ് വരുന്നത്. ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ്, പുതിയ അവസരങ്ങൾ. ഇപ്പൊ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗത്തിൽ ജോലിയിലേക്ക് കയറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും സ്നേക്ക് സോഡിയാക്ക് ആയിട്ടുള്ള ആളുകൾ, ഡ്രാഗൺ സോഡിയാക്ക് ആയിട്ടുള്ള ആളുകൾക്കും ഈ പറഞ്ഞ വർഷം ഈ സ്റ്റാർ വൈസ് ആയിട്ട് വളരെയധികം സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ അവർക്ക് ജോലിയൊക്കെ സ്- ഏർ പുതിയതൊക്കെ ശ്രമിക്കുന്ന ഏർ പറ്റിയൊരു സമയമാണ്. അല്ലെങ്കിൽ ജോബ് സ്വിച്ചിങ്ങിന് പുതിയൊരു അവസരങ്ങളിലേക്ക് മാറുന്നതിനായിട്ടുള്ള, പുതിയ കമ്പനിയിലേക്ക് മാറുന്നതിനൊക്കെ പറ്റിയ നല്ലൊരു അവസരമാണ്. അതേപടി wealth വൈസ് ആയിട്ട് ഒത്തിരി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇയർ തന്നെയായിരിക്കും ഈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്. അവർക്ക് ചെയ്യാവുന്നത് സൗത്ത് ഈസ്റ്റിലായിട്ട് റൂയി ഒരു പ്രോഡക്റ്റ് വെക്കുക വഴി. റൂയി നമ്മൾ മുന്നേ നമ്മുടെ wealth ബൗൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റൂയി നമ്മൾ സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നത്, എല്ലായ്പ്പോഴും സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് റൂയി എന്ന് പറയുന്നത്. ഈ വർഷം പ്രത്യേകിച്ചും റൂയി വളരെയധികം സപ്പോർട്ടിംഗ് ആയിട്ട് കാണാൻ പറ്റും. അതേപടി തന്നെ നമുക്കൊരു ലാഫിംഗ് ബുദ്ധ ഇമേജ് ഒക്കെ നമുക്ക് സൗത്ത് ഈസ്റ്റിലായിട്ട് ചെയ്യാൻ പറ്റും. ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ, സ്റ്റാർ വൺ എന്നുള്ളത് വാട്ടർ എലമെന്റ് ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു വാട്ടർ ആക്ടിവേഷൻ, ഒരു ചെറിയ ഫൗണ്ടനോ അല്ലെങ്കിൽ ഒരു അക്വേറിയം ഒക്കെ നമ്മൾ ഈ വർഷം സൗത്ത് ഈസ്റ്റിലേക്ക് ചെയ്യുന്നതും വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. ആ, നമുക്ക് ആ ഒരു സ്റ്റാർ വണ്ണിന്റെ ആ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് ഗുണങ്ങൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതേപടി തന്നെ വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്റ്റാർ, കാരണം കഴിഞ്ഞ വർഷം ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് വെസ്റ്റ് ഫേസിംഗ് വീടുകളായിരിക്കും. കാരണം സ്റ്റാർ ഫൈവ് വെസ്റ്റ് വെസ്റ്റിലായിരുന്നു. ഈ വർഷം അത് അവിടെ നിന്ന് മാറിയിട്ട് സ്റ്റാർ ഫോർ ആണ് വരുന്നത്. സ്റ്റാർ ഫോർ ഈ പറഞ്ഞ പോലെ ഡെവലപ്മെന്റിന്റെയും എക്സ്പാൻഷന്റെയും അതുപോലെ കരിയർ ലക്കിന്റെയും നെക്സ്റ്റ് ലെവലിലേക്കുള്ള വളർച്ചകൾ ഇങ്ങനെ ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പ്ലസ് റൊമാൻസ് ലക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞ വെസ്റ്റ് ഫേസിങ്. ഇപ്പൊ നിങ്ങൾ വിവാഹം ആ, കഴിക്കാനായിട്ട് അന്വേഷിക്കുന്ന ആളുകളാണ്, വെസ്റ്റ് ഫേസിങ് വീടൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ക് വളരെയധികം ആ, കയറി വരുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ അതിനൊന്ന് കൂടുതലായിട്ട് എൻഹാൻസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഒരു മാൻഡാരിൻ ഡക്സ് പെയർ സ്റ്റാച്ചു ഒക്കെ നമുക്ക് വെസ്റ്റിൽ ചെയ്യാവുന്നതാണ്. അതേപടി ഡബിൾ ഹാപ്പിനെസ് സിമ്പൽ, ഇത് നമുക്ക് ഗൂഗിളിൽ കിട്ടും. ഇമേജസിൽ നോക്കി കഴിഞ്ഞാൽ ഡബിൾ ഹാപ്പിനെസ് സിമ്പൽ എടുത്തിട്ട് നമുക്ക് വീടിന്റെ വെസ്റ്റ് സെക്ടറിൽ വെക്കുന്നത് വളരെയധികം സപ്പോർട്ടിംഗ് ആയിരിക്കും. പ്ലസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് എഡ്യൂക്കേഷൻ ടവറൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ വെസ്റ്റിൽ ചെയ്യുന്നതും നോർമലി അവരുടെ എഡ്യൂക്കേഷൻ സെക്ടറിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാൽ കൂടിയും ഒരു അഡീഷണൽ സപ്പോർട്ട് എന്ന ലെവലിൽ നമുക്ക് ഈ പ്രാവശ്യം വെസ്റ്റ് വെസ്റ്റിലും കൂടെ ആ ഒരു സ്റ്റാർ ഫോറിനെ ഒന്ന് എൻഹാൻസ് ചെയ്താൽ വളരെയധികം നല്ലതായിരിക്കും. ഒരു പ്ലാന്റ്, ഒരു ചെടി നമ്മൾ കൊണ്ടിട്ട് വീടിന്റെ വെസ്റ്റ് സെക്ടറിൽ വെക്കുക, ലിവിംഗ് റൂമിന്റെ വെസ്റ്റിൽ വെക്കുന്നതും ശരിക്കും ന- ഒരു- ഈ സ്റ്റാർ ഫോറിനെ നല്ലപോലെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. റൂസ്റ്റർ സോഡിയാക്കുള്ള ആളുകൾക്ക് വളരെ സപ്പോർട്ടിംഗ് ആണ്. റൂസ്റ്റർ ശരിക്കും ഈ പ- ഈ വർഷം സ്റ്റാർ ഫോറിന്റെ ഒരു ആ ഒരു എനർജി നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും റൂസ്റ്ററിനെ. പ്ലസ് ഈ വർഷത്തിന്റെ അധിപനായിട്ടുള്ള സ്നേക്കിന്റെ സപ്പോർട്ടും കൂടെ എക്സ്ട്രാ ഉണ്ട് ശരിക്കും റൂസ്റ്ററിന്. so റൂസ്റ്ററിന് വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വർഷമായിരിക്കും ഈ വർഷം എന്നുള്ളത് പറയാൻ പറ്റും. അതേപടി വളരെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു സെക്ടറാണ് ഈസ്റ്റ് സെക്ടർ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഈസ്റ്റിൽ ഒരു വളരെ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സ്റ്റാർ ഉണ്ടെന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ പീരീഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്റ്റാർ നയൻ ലൊക്കേറ്റ് ചെയ്യുന്നത് ഈസ്റ്റ് സെക്ടറിലാണ്. റാബിറ്റ് സോഡിയാക് സൈൻ ഉള്ള ആളുകൾക്കൊക്കെ വളരെയധികം wealth വൈസ് ആയിട്ട് ഒ- ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇയർ ആയിരിക്കും ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്നത്. അതുപോലെ ഈസ്റ്റ് ഫേസിംഗ് ഉള്ള ആളുകൾക്കും ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു. അതേപടി തന്നെ അവിടെ ത്രീ കില്ലിംഗ് എന്നുള്ളൊരു ചെറിയൊരു അഫ്ലിക്ഷൻ അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ നമ്മൾ ചെയ്യേണ്ട റെഡ് കാർപ്പറ്റ് പറഞ്ഞു, ബ്രൈറ്റ് ലൈറ്റ് പറഞ്ഞു. അപ്പൊ ഇത് ശരിക്കും ഒരു ടു ഇൻ വൺ റെമഡി ആയിട്ട് വർക്ക് ചെയ്യും. കാരണം ഈ സ്റ്റാർ നയൻ എന്നുള്ളത് ഫയർ സ്റ്റാർ ആയതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ നോർമലി എൻഹാൻസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ലൈറ്റുകളും അല്ലെങ്കിൽ റെഡ് കളർ കോമ്പിനേഷനിൽ കൂടെ തന്നെയാണ്. അപ്പൊ അത് ചെയ്യുക വഴി സ്വാഭാവികമായിട്ടും നമുക്ക് ശരിക്കും ഈ വർഷം ഈ സ്റ്റാർ നയനെ ഒന്ന് എൻഹാൻസ് ചെയ്യിക്കാനും പറ്റും. അതേപോലെ തന്നെ ആ ത്രീ കില്ലിങ്സിനെ നമുക്ക് അവിടെ മിനിമലൈസ് ചെയ്ത് കളയാനും പറ്റും. പ്ലസ് നമുക്ക് അവിടെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു ചെറിയ പ്ലാന്റ് ഒക്കെ വെക്കുന്നത് ശരിക്കും ഈസ്റ്റ് നല്ലതാണ് ഈ നയൻ്റെ ഒരു ഇമ്പാക്ട് കൂട്ടുന്നതിനായിട്ട്. അപ്പോൾ സ്റ്റാർ നയനും നമുക്ക് വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള സ്റ്റാർ ആണ്. അപ്പോൾ അതും ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള വീടുകൾ, റാബിറ്റ് സോഡിയാക്ക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് ഈ വർഷം കാണുന്ന കാണാൻ പറ്റുന്നതായിരിക്കും. സി, ഈ തരത്തിലാണ് നമ്മൾ ശരിക്കും ആ ഒരു സ്റ്റാർ അഫ്ലിക്ഷനെ ഹാൻഡിൽ ചെയ്യണത്. അപ്പൊ ഇത് ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അതിനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആനുവൽ അപ്ഡേഷന്റെ ഹെൽപ്പിന് വേണ്ടിയിട്ട്. അതിൽ നമ്മൾ ഓൾറെഡി ഒരു വെബിനാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒരുപാട് പേര് പങ്കെടുത്തൊരു വെബിനാർ ആയിരുന്നു അത്. എന്നാൽ എന്നിരുന്നാലും കുറേ പേർക്കെങ്കിലും അത് കുറേ പേർക്ക് മിസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ സപ്പോർട്ട് ആവാനാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത് പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായി. നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് എങ്ങനെയാണ് കുറച്ചും കൂടെ ബെറ്റർ ആക്കി മാറ്റുക എന്നുള്ളത് ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ടെൻഷൻ ഒന്നും വേണ്ട. പ്ലസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സോഡിയാക് സൈൻ വൈസ് ആയിട്ടുള്ള കുറച്ച് കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട് അതിനകത്ത്. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ സോഡിയാക്സ് ഏതാണെന്നൊന്ന് അറിഞ്ഞു വെക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആവശ്യമുള്ള സോഡിയാക്സ് ഏതൊക്കെയാണ്, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സോഡിയാക്ക് ആരൊക്കെയെന്ന് ഞാൻ ഓൾറെഡി വീഡിയോയിൽ കുറച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു അഡീഷണൽ സപ്പോർട്ട് എന്നുള്ള ലെവലിൽ for എക്സാമ്പിൾ നമുക്ക് പറയാം, ഇപ്പോൾ സ്റ്റാർ ത്രീയുടെ ഒരു ഇമ്പാക്റ്റ് വന്ന് കയറുന്ന ആളുകളാണ് ബോറും ഡോഗും ഒക്കെ ഈ വർഷം. പ്ലസ് ഇവരെ സംബന്ധിച്ച് ഈ വർഷത്തിന്റെ ആനുവൽ സ്റ്റാർ സോഡിയാക്കിന്റെ, അതായത് സ്നേക്കിന്റെ വലിയ സപ്പോർട്ട് ഇല്ല. അപ്പൊ ഈ ആളുകൾ കുറച്ചധികം ഒന്ന് ടെൻഷൻ ആവാൻ ചാൻസസ് ഉള്ളതുകൊണ്ട് അവർക്ക് എടുക്കാവുന്ന ഒരു എക്സ്ട്രാ ഒരു പ്രിവെൻഷൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ടീവ് സോഡിയാക്ക് ആയിട്ടുള്ള ബെറ്റർ ടൈം ആയി ടൈം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലുള്ള ആളുകളുടെ സപ്പോർട്ട് എടുക്കാം. for എക്സാമ്പിൾ ഇപ്പൊ അത് നമ്മൾ പറയുകയാണെങ്കിൽ ബോറിനെ സംബന്ധിച്ച് റാബിറ്റ്, ഷീപ്പ്, ഇപ്പൊ ഇവരെ സംബന്ധിച്ച് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ റാബിറ്റിന്റെ ഒരു ഇമേജ് അല്ലെങ്കിൽ റാബിറ്റിന്റെ ഒരു സോഡിയാക് അമുലറ്റ് ഈ ബോർ സോഡിയാക്കുള്ള ആളുകൾ അവരുടെ കൂടെ കൊണ്ടു നടക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ഡോഗ് സോഡിയാക്കുള്ള ആളുകളെ സംബന്ധിച്ച് ഹോഴ്സിന്റെ നല്ലതാണ്. കാരണം ഹോഴ്സിനെ സംബന്ധിച്ച് ഈ വർഷം വളരെ സപ്പോർട്ടിങ് ആയതുകൊണ്ട് തന്നെ ഹോഴ്സിന്റെ ഒരു എനർജി അവരുടെ കൂടെ കീപ്പ് ചെയ്യണം നല്ലതായിരിക്കും. സ്വന്തമായിട്ട് കുതിരയെ മേടിക്കണം എന്ന് പറയണില്ല, ഒരു കുതിരയുടെ ഒരു ഇമേജോ അതല്ലെങ്കിൽ ഈ ഹോഴ്സിന്റെ ഒരു സോഡിയാക് സൈനോ നിങ്ങൾക്ക് കൂടെ കൂട്ടാൻ പറ്റി കഴിഞ്ഞാൽ അത് ഈ വർഷത്തിന്റെ ആ ഒരു വലിയൊരു ചലഞ്ചിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മുടെ ഒരു horse images, statues, horse you know like monkey on horse പോലുള്ള സ്റ്റാച്യൂസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കരിയറിലൊക്കെ നല്ല ഡെവലപ്മെന്റ് ഉണ്ടാക്കാനായിട്ടും സാധിക്കുന്നതായിരിക്കും. അത് ഡോഗിന്റെ സെക്ടർ ആയിട്ടുള്ള നോർത്ത് വെസ്റ്റിൽ ചെയ്യുക വഴി കൂടുതൽ ബെറ്റർ ആയിട്ട് മാറുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ശ്രദ്ധിക്കേണ്ട ആളാണ് ടൈഗർ. കാരണം ടൈഗറിനെ സംബന്ധിച്ച് സ്റ്റാർ ഫൈവ് വരുന്നുണ്ട്.
ഫൈവ് എല്ലോന്റെ ഇമ്പാക്ട് അവിടെ വരുന്നുണ്ട്. പ്ലസ് സ്നേക്കിന്റെ വലിയ സപ്പോർട്ട് അവിടെ ഇല്ലായിരുന്നു. അപ്പൊ അതിനെ നമുക്കൊന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹോഴ്സിന്റെ തന്നെ ഒരു ഇമേജ് അവിടെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഇവര് എപ്പോഴും അവരുടെ ബെഡുമേ ഒരു വുലു ഹാങ് ചെയ്യണത് നല്ലതായിരിക്കും. അങ്ങനെ നമുക്ക് അതിനെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിനെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും. അതേപടി വരുന്ന റാറ്റിനെ ആണെങ്കിലും ഈ പറഞ്ഞ സ്റ്റാർ സെവന്റെ ഒരു അഫ്ലിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. റാറ്റിനെ സംബന്ധിച്ച് നമുക്ക് ഇതേപടി തന്നെ ഡ്രാഗണിന്റെ ഇമേജ് വഴി നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ സേവറായിട്ട് ഡ്രാഗണിന്റെ ഇമേജ് കൊണ്ടുവരുന്നതോ, അതല്ലെങ്കിൽ ഡ്രാഗണിന്റെ ഒരു പിക്ചർ നിങ്ങളുടെ wallet ഇൽ കീപ്പ് ചെയ്യണതോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഡ്രാഗണിന്റെ ഒരു സോഡിയാക് അമുലറ്റ് കീപ്പ് ചെയ്യണതോ വളരെയധികം സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പ്ലസ് സ്നേക്കിനെ സംബന്ധിച്ച് ഇപ്പോൾ സ്നേക്ക് ഇയർ ആണെങ്കിൽ കൂടിയും സ്നേക്കിന് സ്നേക്ക് വലിയ സപ്പോർട്ടിംഗ് ഒന്നല്ല, എന്നിരുന്നാൽ കൂടിയും സ്റ്റാർ വണ്ണിന്റെ സപ്പോർട്ട് ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒരു മങ്കി സോഡിയാക് കാർഡിന്റെ സോഡിയാക് അമുലറ്റിന്റെ സപ്പോർട്ട് എടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയും പേർക്കാണ്. പിന്നെ പ്ലസ് അഗൈൻ ഓക്സ്, ഓക്സിനെ സംബന്ധിച്ചൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഫൈവ് ഫൈവ് എല്ലോന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടെങ്കിലും അവർക്ക് സ്നേക്കിന്റെ ഭയങ്കര സപ്പോർട്ട് ഉണ്ട്. എന്നിരുന്നാലും വേണമെങ്കിൽ റൂസ്റ്റർ ഇമേജോ അല്ലെങ്കിൽ റൂസ്റ്ററിന്റെ സോഡിയാക് അമുലറ്റോ അവരുടെ കൂടെ കീപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും പേർക്കാണ് ശരിക്കും ഒരു എക്സ്ട്രാ സപ്പോർട്ട് ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ സോഡിയാക്സിനും അത്യാവശ്യം നല്ലൊരു വർഷം തന്നെയാണ്. ഈ വർഷം എല്ലാവർക്കും നല്ലതായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞു two thousand twenty five is going to be a transformation year. In fact നല്ല കുറേ വർഷങ്ങൾക്കുള്ള നമ്മുടെ ജീവിതത്തിന് തന്നെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറാൻ പറ്റുന്ന ഒരു വർഷമാണ് ശരിക്കും ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്നുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോന്റെ താഴെ ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി മൊബൈലിൽ വിളിച്ചിട്ട് ചോദിക്കാവുന്നതാണ്, കമന്റ് ചെയ്യാവുന്നതാണ്. Take care. എല്ലാവർക്കും ഒരുപാട് നന്മ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much. Take care.